പതിനെട്ട് വയസ്സും രണ്ടു മാസവും പൂർത്തിയായ ഈ യുവാവ് ഇന്നൊരു യാത്ര പോവുകയാണ്. പോകുന്നത് അങ്ങ് ദൂരെ ഒന്നുമല്ല, ചിറ്റൂർ ജയിലിലേക്കാണ്. ഇത് മഞ്ചു സുവിത്ത, പാലക്കാട് തത്തമംഗലം ആറാം പാടം സ്വദേശി. ഈ ചെറുപ്പക്കാരനൊരു ബെസ്റ്റി ഉണ്ടെന്ന് സ്വാഭാവികം. ബെസ്റ്റിക്ക് മഞ്ചു വാങ്ങാൻ പണമില്ല. അതുകൊണ്ട് സുഹൃത്തുമായി ചേർന്ന് ആടിനെ മോഷ്ടിച്ചു. അതിനാണ് പാലക്കാട് PUDUNAGARAMPOLICE പിടികൂടിയത്. വെറുതെ അല്ല, അതിസാഹസികമായി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കൂട്ടുകാരന് പാല് കൂടി മാറിയില്ല, അല്ലായിരുന്നെങ്കിൽ കാണിക്കാമായിരുന്നു. പെരുവമ്പ അപ്പളം സ്വദേശിയുടെ വീട്ടിൽ നിന്നും ഇന്നലെ അർദ്ധരാത്രിയിലാണ് ആടിനെ മോഷ്ടിച്ചത്. ആടിനെ തൊഴുത്തിൽ നിന്നും കൈകൊണ്ട് എടുത്തുകൊണ്ടുവരുന്നതാണ് ഇവരുടെ രീതി. ഓട്ടോറിക്ഷയിൽ കയറ്റിയതിനു ശേഷം ചുണ്ടിൽ ഉപ്പ് പുരട്ടും, ആട് കരയാതിരിക്കാൻ വേണ്ടി. ഒപ്പം ബെഡ്ഷീറ്റ് കൊണ്ട് ആടിനെ മൂടും. കൊഴിഞ്ഞാമ്പാറയിലുള്ള കശാപ്പുശാലയിൽ നൽകി കിട്ടുന്ന പണവുമായി തിരികെ എത്തും. രണ്ടാഴ്ചത്തേക്ക് ബെസ്റ്റിക്ക് മഞ്ചു വാങ്ങാനുള്ളതാണത്. സുവിത്തിന് ജോലിയുണ്ട്. പകൽ പന്നി വെട്ട്, രാത്രിയിൽ ആട് മോഷണം. എത്ര ആടിനെ എവിടുന്നൊക്കെ എടുത്തു എന്നുള്ളത് ആർക്കും അറിയില്ല. എന്തായാലും നിരവധി ആടുകളെ സുവിത്തും സുഹൃത്തും ചേർന്ന് MUTTON ചാപ്സ് ആക്കിയിട്ടുണ്ട്. ആകെ ഒരാശ്വാസം ജയിലിലും MUTTON കിട്ടും എന്നതാണ്. കൈ ഒടിഞ്ഞതാണെങ്കിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നതിൽ ബഹുകേമനാണ്. ചുരുക്കി പറഞ്ഞാൽ ഭാവിയിൽ ആരെങ്കിലുമൊക്കെ ആകും.